യുക്രൈനിൽ ആക്രമണം ശക്തമാക്കി റഷ്യ. യുക്രൈൻ തലസ്ഥാനത്തെ വിറപ്പിച്ച റഷ്യൻ ആക്രമണത്തിൽ അനേകം പേർ കൊല്ലപ്പെട്ടു. യുക്രൈൻ പ്രതിരോധം തകർത്ത നിരവധി നഗരങ്ങളിലേക്ക് റഷ്യൻ സേന മുന്നേറുന്നു. ഊർജ്ജ നിലയങ്ങൾ തകർന്നതോടെ നാലു വർഷത്തിനിടെയുള്ള ഏറ്റവും രൂക്ഷമായ വൈദ്യുതി ഗ്യാസ് പ്രതിസന്ധിയിലായി യുക്രൈൻ. ഈ മഞ്ഞുകാലം യുക്രൈന് നിർണായകമായിരിക്കെ മഞ്ഞുകാല യുദ്ധത്തിൽ പ്രാവീണ്യമുള്ള റഷ്യയുടെ മുന്നേറ്റം യുക്രൈന്റെ ഭാവി നിശ്ചയിക്കുമെന്ന് വിദഗ്ധരുടെ വിലയിരുത്തൽ. നാല് വർഷം പിന്നിടുന്ന യുക്രൈൻ റഷ്യ യുദ്ധം കൂടുതൽ രക്തരൂക്ഷിതമായി. റഷ്യയുടെ ഊർജ്ജ മേഖലകളിൽ യുക്രൈൻ ആക്രമണം നടത്തിയതോടെ റഷ്യ ശക്തമായ പ്രത്യാക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഒരേ സമയം യുക്രൈന്റെ നിരവധി നഗരങ്ങളിലേക്കാണ് റഷ്യൻ സേന മുന്നേറുന്നത്. ഡോൺബാസ് മേഖലയിലെ പോക്രോവ്സ്ക് നഗരം പിടിച്ചെടുക്കാൻ റഷ്യൻ സൈന്യം ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. വലുപ്പത്തിൽ യുക്രൈനിലെ എട്ടാമത്തെ വലിയ നഗരമാണിത്. പോക്രോവ്സ്ക് വീണാൽ യുക്രൈന്റെ ഏറ്റവും വലിയ പതനമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കനത്ത മഞ്ഞിന്റെ മറപറ്റി നഗരത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് റഷ്യൻ സേന. കവചിത വാഹനങ്ങളോ ടാങ്കുകളോ ഇല്ലാതെ കാലാൾ സൈന്യത്തിന്റെയും ഡ്രോണുകളുടെയും കരുത്തിലാണ് റഷ്യൻ മുന്നേറ്റം. ഇവിടെ ചില സ്ഥലങ്ങളിൽ യുക്രൈൻ ഉയർത്തിയ അവസാന പ്രതിരോധവും റഷ്യ തകർത്തുവെന്നാണ് റിപ്പോർട്ട്. പൊക്രോവ്സ്ക് ഉൾപ്പെടുന്ന ഡോൺബാസ് മേഖലയിൽ റഷ്യ സൃഷ്ടിച്ച രണ്ട് യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നത് പതിനായിരത്തോളം യുക്രൈൻ സൈനികരാണ്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കുക എന്ന നിർദ്ദേശമാണ് യുക്രൈൻ സൈനികർക്ക് റഷ്യ നൽകിയിരിക്കുന്നത്. റഷ്യൻ നിർദ്ദേശം തള്ളിക്കളഞ്ഞ് പ്രത്യാക്രമണം നടത്താനാണ് യുക്രൈൻ അവരുടെ സൈനികർക്ക് നൽകിയിരിക്കുന്ന ഉത്തരവ്. റഷ്യയ്ക്ക് നേരെയുള്ള യുദ്ധത്തിൽ യുക്രൈൻ സൈനിക നീക്കങ്ങളുടെ തന്ത്രപ്രധാനമായ സ്ഥലമായിരുന്നു പോക്രോവ്സ്ക്. ഡോൺബാസ് മേഖലയിലെ യുക്രൈൻ പ്രതിരോധത്തെ നിയന്ത്രിച്ചിരുന്ന ഈ മേഖല യുക്രൈന്റെ ഖനന, ഉരുക്ക് വ്യവസായങ്ങളുടെ ആസ്ഥാനം കൂടിയാണ്. യുക്രൈൻ ഇത്രയും പ്രധാനപ്പെട്ട നഗരത്തിന്റെ നിയന്ത്രണമാണ് റഷ്യ കൈയടക്കാൻ പോകുന്നത്. ഇതോടൊപ്പം സമീപ നഗരമായ മിർണോഗ്രാഡും റഷ്യൻ സേന വളഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്ന യുക്രൈൻ സൈനികർക്ക് പിന്നാലെ പാഞ്ഞടുക്കുന്ന റഷ്യൻ ഡ്രോണുകൾ അവരെ കൊന്നു തള്ളുകയാണ്. കൊലയുടെ വീഡിയോ പുറത്തുവിട്ട യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ വെല്ലുവിളിക്കുകയാണ് റഷ്യൻ സേന. പൊക്രോവ്സ്കിൽ താത്കാലിക വെടിനിർത്തലിന് തയ്യാറാണെന്ന റഷ്യൻ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞ് സൈനികരുടെ മനോവീര്യം കൂട്ടാൻ ശ്രമിച്ച സെലൻസ്കിക്കുള്ള മറുപടിയായിരുന്നു യുക്രൈൻ സൈനികരെ പിന്നാലെ ചെന്ന് കൊല്ലുന്നതിന്റെ വീഡിയോ ദൃശ്യം. അഫ്ദീവ്ക് നഗരം പിടിച്ചെടുത്തതിനു പിന്നാലെ നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള പൊക്രോവ്സ്കിനു വേണ്ടി റഷ്യ പടനീക്കം നടത്തിയിരുന്നു. പ്രദേശത്തേക്ക് റഷ്യൻ സേന മുന്നേറ്റം നടത്തിയപ്പോൾ അവരുടെ ശ്രദ്ധ തിരിക്കാനായിരുന്നു റഷ്യയുടെ തന്ത്രപ്രധാനമായ കുർസ്കിലേക്ക് യുക്രൈൻ സൈന്യം കടന്നുകയറിയത്. ഈ നീക്കം യുക്രൈൻ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇതിനു മുൻപേ പൊക്രോവ്സ്ക് റഷ്യ പിടിച്ചെടുക്കുമായിരുന്നു. ഉത്തര കൊറിയയിൽ നിന്നെത്തിയ പതിമൂവായിരത്തോളം സൈനികരുടെ പ്രതിരോധം തീർത്താണ് റഷ്യ സേന കുർസ്ക് മോചിപ്പിച്ചത്. കുർസ്കിൽ നിന്ന് യുക്രൈൻ സേന പിൻവാങ്ങിയതിന് പിന്നാലെയാണ് റഷ്യ പൊക്രോവ്സ്കിനെ ലക്ഷ്യമാക്കി പോരാട്ടം ശക്തമാക്കിയത്. പൊക്രോവ്സ്കിനെ മൂന്ന് വശത്തുനിന്നും വളഞ്ഞിരിക്കുകയാണിപ്പോൾ റഷ്യൻ സേന. നഗരത്തെ ഇടതുവശത്തുകൂടിയും വലതുവശത്തുകൂടിയും വളഞ്ഞ സേനകൾ തമ്മിലുള്ള ദൂരം ഇപ്പോൾ രണ്ട് കിലോമീറ്റർ മാത്രമാണ്. അതായത് നഗരത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും റഷ്യൻ സേന നിയന്ത്രണത്തിലാക്കിയെന്ന് വ്യക്തം. ഇവിടെ നിന്ന് പുറത്തുകടക്കാനാകാതെ പതിനായിരത്തോളം യുക്രൈൻ സൈനികർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരോട് കീഴടങ്ങാനാണ് റഷ്യ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് മിലിറ്ററി ഇന്റലിജന്റ് ഫോഴ്സിന്റെ എലീറ്റ് കമാൻഡോകളെ യുക്രൈൻ എത്തിച്ചെങ്കിലും അവരെ കൊണ്ടും റഷ്യൻ സേനയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. മാത്രവുമല്ല, സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോകളെ ഓരോരുത്തരെയായി കൊന്നുതള്ളുകയാണ് റഷ്യയുടെ ഡ്രോണുകൾ. എല്ലാവിധ വിതരണ ശൃംഖലകളും മുറിഞ്ഞതോടെ ഭക്ഷണവും ആയുധങ്ങളുമില്ലാതെ യുക്രൈൻ സൈനികരിൽ പലരും റഷ്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങുകയാണ്. പൊക്രോവ്സ്ക് പിടിച്ചെടുത്താൽ ഡോൺബാസിന്റെ പതനം പൂർത്തിയാകുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, പൊക്രോവ്സ്കിനെ ആശ്രയിച്ച് പ്രതിരോധമുറപ്പിച്ചിരുന്ന ക്രിമസ്റ്റോർക്സ്, കോസ്റ്റിയാൻഡീവ്നീക്ക, സ്ലോവിയാൻസ്ക് തുടങ്ങിയ നഗരങ്ങളും റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ സാധ്യതയുണ്ട്. അതോടെ ഡോൺബാസിന്റെ പൂർണ്ണ നിയന്ത്രണമെന്ന ലക്ഷ്യത്തിലേക്ക് റഷ്യൻ സേന എത്തിച്ചേരും. ഇതോടൊപ്പം ഖാർക്കീവ് മേഖലയിലും റഷ്യൻ സേന മുന്നേറ്റം തുടരുകയാണ്. മേഖലയിലെ കുപ്യാൻസ്ക് നഗരം റഷ്യൻ സേന വളഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഓസ്കോൾ നദിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ റഷ്യൻ സൈന്യം ആധിപത്യം ഉറപ്പിച്ചതോടെ കിഴക്കൻ മേഖലയിൽ ആറായിരത്തോളം യുക്രൈൻ സൈനികർ കുടുങ്ങിയിരിക്കുകയാണ്. യുക്രൈൻ സേനയുടെ പ്രതിരോധത്തെയെല്ലാം തകർത്തു മുന്നേറുകയാണ് റഷ്യൻ സേന. കുപ്യാൻസ്ക് പിടിച്ചെടുത്താൽ അത് ഖാർക്കിവിന്റെ നിലനിൽപ്പു തന്നെ അപകടത്തിലാക്കുമെന്നാണ് വിലയിരുത്തൽ. മഞ്ഞുകാലം അടുത്തതോടെ ഊർജ്ജ നിലയങ്ങൾ പരസ്പരം ആക്രമിക്കുകയാണ് ഇരുപക്ഷവും. ഏറ്റവും കടുത്ത വൈദ്യുതി ഗ്യാസ് ക്ഷാമത്തിലൂടെയാണ് യുക്രൈനിലെ ജനങ്ങൾ കടന്നുപോകുന്നത്. മഞ്ഞുകാലം തൊട്ടരികെ എത്തിയതോടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമാകും. യുക്രൈൻ വൈദ്യുതി നിലയങ്ങളും സബ്സ്റ്റേഷനുകളും പവർ ഗ്രിഡുകളും റഷ്യ തകർത്തു. ഇതിനെ തുടർന്ന് തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളും ഗ്രാമങ്ങളും ഇരുട്ടിലായി. കേന്ദ്രീകൃത ഹീറ്റിംഗ് സംവിധാനങ്ങളും ഗ്യാസ് പൈപ്പ് ലൈനുകളും തകർന്നതോടെ വരുന്ന മഞ്ഞുകാലം അതിജീവിക്കാൻ യുക്രൈനിലെ ജനങ്ങൾ നന്നേ ബുദ്ധിമുട്ടും. റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റവും വൈദ്യുതി ബന്ധങ്ങൾ തകർന്നതും കാരണം യുക്രൈനിൽ നിന്ന് യൂറോപ്പിലേക്ക് വീണ്ടുമൊരു അഭയാർത്ഥി പ്രവാഹമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഞ്ഞും ഇടവിട്ടുള്ള മഴയും യുക്രൈന്റെ യുദ്ധഭൂമികളെ ചെളിക്കുളമാക്കി മാറ്റും. അതോടെ ടാങ്കുകളുടെയും മറ്റും നീക്കം മന്ദഗതിയിലാകും. യുക്രൈൻ സൈന്യത്തിന് തിരിച്ചടിയാകുന്ന ഈ സമയം മഞ്ഞുകാല യുദ്ധത്തിൽ അഗ്രഗണ്യരായ റഷ്യൻ സേന അവരുടെ ആക്രമണവീര്യം പുറത്തെടുക്കും. റഷ്യൻ സേനയെ എത്രത്തോളം പ്രതിരോധിക്കാൻ കഴിയുമെന്നതിനെ ആശ്രയിച്ചിരിക്കും യുക്രൈന്റെ യുദ്ധവിധി.